അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ വന്നിട്ടെന്ന് പറഞ്ഞാൽ നമ്മളെല്ലാവരും സർവേ എന്ന് കേട്ടിട്ടുണ്ടല്ലേ? മിക്കവാറും നമ്മൾ സർവേ അറ്റൻഡ് ചെയ്തിട്ടുള്ളത് വെബ്സൈറ്റുകളിലായിരിക്കും. എന്നാൽ ഞാൻ ഇന്ന് ഷെയർ ചെയ്ത് തരാൻ പോകുന്നത് സർവേ മാത്രം നമുക്ക് അറ്റൻഡ് ചെയ്തിട്ട് ക്യാഷ് ഏൺ ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന നല്ലൊരു ആപ്ലിക്കേഷനാണ്. ഈ ഒരു ആപ്ലിക്കേഷൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമ്മൾ സർവേയിൽ എന്ത് ഒപ്പീനിയൻ കൊടുത്താലും നമ്മൾ പാസ്സാവും എന്നുള്ളതാണ്. ഫെയിൽ ആകത്തില്ല. ഏത് ഓപ്ഷൻ വേണമെങ്കിലും നമുക്ക് ചൂസ് ചെയ്യാം. ചൂസ് ചെയ്താൽ നമ്മൾ എന്താണെങ്കിലും നമ്മൾ എന്താവും, പാസ്സാവും. നമുക്ക് മിനിമം എമൗണ്ട് വിഡ്രോവൽ ചെയ്തെടുക്കാൻ പറ്റും. ഇതിൽ മിനിമം എമൗണ്ട് എന്ന് പറയുന്നത് ഏൺ ചെയ്യാന്ന് പറയുന്നത് വളരെ സിമ്പിളാണ്. കാരണം ഓരോ മിനിറ്റിലും നമുക്ക് ഇഷ്ടം പോലെ സർവേസ് ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. നമ്മൾ ഓരോ സർവേ കഴിയും തോറും എന്താണ് നമ്മൾ ഇങ്ങനെ സർവേ വന്നുകൊണ്ടിരിക്കും. നമ്മൾ സർവേക്ക് വേണ്ടി 1 മണിക്കൂർ 2 മണിക്കൂറൊന്നും വെയിറ്റ് ചെയ്യേണ്ട കാര്യമില്ല. ജസ്റ്റ് നമ്മൾ ആദ്യമേ ലോഗിൻ ചെയ്യുമ്പോൾ നമുക്കൊരു ബോണസ് പോയിന്റ് കിട്ടും. അതിനുശേഷം നമ്മൾ ഓരോ സർവേ അറ്റൻഡ് ചെയ്യുമ്പോഴത്തേക്കിനും നല്ല രീതിയിൽ നമുക്ക് എമൗണ്ട് ഏൺ ചെയ്യാൻ പറ്റും. 16 രൂപ, 15 രൂപ, 20 രൂപ, 28 രൂപ അങ്ങനെയൊക്കെയാണ് ഓരോ സർവേയിലും കിട്ടുന്നത്. അതൊക്കെ ആണെങ്കിലും ഒരുപാട് സ്റ്റെപ്പൊന്നുമില്ല. വളരെ സിമ്പിളായിട്ട് തന്നെ നമുക്ക് എന്താണ് കുറച്ച് ക്വസ്റ്റ്യൻ തന്നെ അറ്റൻഡ് ചെയ്താൽ നമുക്കിതെല്ലാം ഏൺ ചെയ്യാൻ പറ്റും. അപ്പം ആപ്ലിക്കേഷൻ ഏതാണെന്നും എങ്ങനെയാണ് ഇതിൽ വർക്ക് ചെയ്യേണ്ടത്, എത്രയാണ് മിനിമം എമൗണ്ട്, എങ്ങനെ നമുക്കിതിൽ ജോയിൻ ചെയ്യാം എന്ന് തൊട്ട് തുടങ്ങുന്ന എല്ലാ കാര്യങ്ങളും ഞാൻ വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പോൾ വീഡിയോ ഫുൾ വാച്ച് ചെയ്യുക. അതിന് മുന്നേ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നെങ്കിൽ എൻ്റെ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ കമൻറ്റ് ചെയ്തതിനെ സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ഉള്ള നോട്ടിഫിക്കേഷൻ ബട്ടൺ എനേബിൾ ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. അപ്പം ഞാൻ ഷെയർ ചെയ്ത് തരാൻ പോകുന്ന ആപ്ലിക്കേഷൻ്റെ പേര് വന്നിട്ടെന്ന് പറഞ്ഞാൽ ഗോൾഡൻ സർവേ എന്നാണ് പറയുക. പിന്നെ പേരും അതുപോലെ തന്നെ സ്ക്രീൻഷോട്ടും കൊടുത്തേക്കാം. നിങ്ങൾക്ക് ആപ്ലിക്കേഷൻ പെട്ടെന്ന് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റും. വളരെ സിമ്പിളാണ് ഇതിലെ വർക്ക് എന്ന് പറയുന്നത്. നമ്മൾ ജസ്റ്റ് ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ ചെല്ലുക, ഡൗൺലോഡ് ചെയ്യുക, ജിമെയിൽ ID കൊടുത്തിട്ട് സൈനപ്പ് ചെയ്യുക, അത്രയേ ഉള്ളൂ. വേറെ എന്താണ് പ്രൊസീജിയർ കാര്യങ്ങളൊന്നുമില്ല. സൈനപ്പ് ചെയ്യുമ്പോഴത്തേക്കിനും ഇങ്ങനെ ഒരു ഇൻ്റർഫേസ് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇപ്പം എനിക്ക് ബാലൻസ് 85 രൂപയുടെ കാണുന്നത്. ഇത് നമ്മൾ എന്താണ് ഞാൻ ഡൗൺലോഡ് ചെയ്തിട്ട് എനിക്കൊന്ന് രണ്ട് സർവേ അറ്റൻഡ് ചെയ്തപ്പോൾ തന്നെ എനിക്ക് 85 രൂപയായി. അതിൻ്റെ തൊട്ട് താഴെയാണ് നിങ്ങൾക്ക് സർവേ കിടക്കുന്നുണ്ട്, സ്റ്റാർട്ട് സർവേ എന്ന് പറഞ്ഞു. എന്നാൽ നമുക്ക് ഓപ്ഷൻ കൊടുക്കുക, സ്റ്റാർട്ട് സർവേ കൊടുക്കുക. അപ്പം നമുക്ക് സർവേ അറ്റൻഡ് ചെയ്യാൻ പറ്റും. അത് കഴിഞ്ഞാൽ ഉടനെ തന്നെ നമുക്ക് അടുത്ത സർവേ അറ്റൻഡ് ചെയ്യാൻ പറ്റും. നമ്മൾ ഒരുപാട് വെയിറ്റ് ചെയ്യേണ്ട കാര്യമില്ല. അതാണ് പറയുന്നത്, 1 മണിക്കൂർ കൊണ്ട് തന്നെ നമുക്ക് 630 രൂപയൊക്കെ ഏൺ ചെയ്യാനായിട്ട് പറ്റും. അപ്പം മിനിമം എമൗണ്ട് എന്ന് പറയുന്നത് 630 രൂപയാണ്. 630 രൂപ ആയി കഴിഞ്ഞാൽ നമുക്ക് വിഡ്രോവൽ ചെയ്തെടുക്കാൻ പറ്റും. അപ്പം നിങ്ങൾക്ക് ഇവിടെ സർവേ അറ്റൻഡ് ചെയ്യണമെങ്കിൽ ജസ്റ്റ് ഇവിടെ സ്റ്റാർട്ട് സർവേ എന്നുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുമ്പോഴത്തേക്കിന് നിങ്ങൾക്ക് സർവേ ഓപ്പൺ ആയി കിട്ടും. ഇതുപോലെയായിരിക്കും സർവേയുടെ ഇത് വരുന്നത്. എഡ്യൂക്കേഷൻ ലെവല്, അതുപോലെ തന്നെ നമ്മുടെ പിൻകോഡ്, നമ്മൾ എന്താണ് റിലീജിയൻ, അതൊക്കെ എന്ന് പറഞ്ഞാൽ എന്താണ് നമ്മൾ ആദ്യമേ ഏത് ഓപ്ഷനാണ് ചൂസ് ചെയ്യുന്നത് അത് തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, ഫോളോ ചെയ്യുക. അതല്ലാതെ ഇടയ്ക്ക് മാറ്റി കൊടുക്കാനോ അല്ലെങ്കിൽ എന്താണ് തെറ്റിച്ച് കൊടുക്കാനോ ഒന്നും പാടില്ല. ആദ്യമേ കൊടുക്കുന്ന ഏതാണോ അത് തന്നെ കൊടുക്കുക. എഡ്യൂക്കേഷന്, പിൻകോഡ്, പിന്നെ നിങ്ങൾ താമസിക്കുന്ന എന്താണ് റിലിജിയൻ, അതൊക്കെ എന്താണ് ആദ്യമേ ഏത് ഓപ്ഷനാണ് ചൂസ് ചെയ്യുന്നത് അത് തന്നെ നിങ്ങൾ ചൂസ് ചെയ്യണം. കാരണം അതിലൊന്നും നമുക്ക് ഒരിക്കലും ചേഞ്ച് വരാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, ഏത് ഓപ്ഷനാണോ ആദ്യം കൊടുക്കുന്നത് അത് തന്നെ ചൂസ് ചെയ്യുക. അതുപോലെ തന്നെ എസ് ഓർ നോ ക്വസ്റ്റ്യൻ ചോദിക്കുമ്പോൾ ഏതൊരു ക്വസ്റ്റ്യൻ ആണെങ്കിലും എസ് എന്ന് ചൂസ് ചെയ്യുക. പിന്നെ കണ്ടിന്യൂസ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസിന് നിങ്ങൾ എന്ത് ചെയ്യുക, അത് റിലേറ്റഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് കൊടുക്കുക. അതല്ലാതെ എന്താണ് അവർ ക്വസ്റ്റ്യൻ നമ്മളൊരു ആൻസർ കൊടുക്കുമ്പോഴത്തേക്കിനും അവർക്കൊരു കൺഫ്യൂഷൻ തോന്നരുത്, ഇവരെന്താ ഇപ്പോൾ കൊടുക്കുന്നത്, അല്ലെങ്കിൽ ഇവർ കൊടുക്കുന്ന ആൻസറിനൊരു ജെനുവിനിറ്റി ഇല്ല എന്നൊന്നും തോന്നരുത്. നമ്മൾ എന്താണോ ചൂസ് ചെയ്യുന്നത് അതിൽ ഉറച്ചു നിൽക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പം നിങ്ങൾ അറ്റൻഡ് ചെയ്യുമ്പോൾ ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ഒന്ന്, കൊടുക്കുന്ന കാര്യം റിപ്പീറ്റ് ആയിട്ട് അവർ ചോദിച്ചാൽ ആദ്യം കൊടുക്കുന്ന ആൻസർ തന്നെ കൊടുക്കുക. എസ് ആർ നോ ക്വസ്റ്റ്യൻ ചോദിച്ചാൽ എസ് എന്നുള്ള ഓപ്ഷൻ ചൂസ് ചെയ്യുക. പിന്നെ കണ്ടിന്യൂവിറ്റി ഉണ്ടായിരിക്കുക. ഏത് ക്വസ്റ്റ്യൻ ചോദിച്ചാലും അതിൻ്റെ കണ്ടിന്യൂവിറ്റി ക്വസ്റ്റ്യൻ ആയിരിക്കും അടുത്ത് ചോദിക്കുന്നത്. അപ്പോൾ അതിന് റിലേറ്റഡ് ആയിട്ടുള്ള ആൻസർ തന്നെ ചൂസ് ചെയ്യുക. ഇത്രയേ ഉള്ളൂ. ഇത് ചൂസ് ഇത്രയും എന്താണ് ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് സർവേയിൽ പാസ്സാകാൻ പറ്റും. പിന്നെ നിങ്ങൾക്ക് ഫ്രണ്ട്സിനൊക്കെ റെഫർ ചെയ്തിട്ട് ഏൺ ചെയ്യാൻ പറ്റും. ഇവിടെ ഞാൻ കോയിൻസിൻ്റെ രണ്ട് ഇത് കാണാം. അവിടെ നിങ്ങൾക്ക് ക്ലിക്ക് ചെയ്യുമെങ്കിൽ വിഡ്രോവൽ ഓപ്ഷൻ കാണാൻ പറ്റും. 630 രൂപയാണ് നമുക്ക് മിനിമം വിഡ്രോവൽ വരുന്നത്. പേപ്പാൽ വഴി വിഡ്രോവൽ ചെയ്യാം. അതല്ലാതെ ഫ്ലിപ്കാർട്ട്, ബിഗ് ബാസ്ക്കറ്റ്, ആമസോൺ അങ്ങനെ ഒരുപാട് ഗിഫ്റ്റ് കാർഡായിട്ട് നമുക്ക് റെഡീം ചെയ്തെടുക്കാൻ പറ്റും. അപ്പം 630 എന്ന് പറയുന്നത് വളരെ സിമ്പിളാണ്. കാരണം ഓരോ സർവേയും 63, 15, 16 രൂപയൊക്കെയാണ് ഓരോ സർവേയിലും വരിക. അത് നമ്മൾ കറക്റ്റായിട്ട് അറ്റൻഡ് ചെയ്താൽ നമുക്ക് ക്യാഷ് ഏൺ ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പം നിങ്ങൾ ഞാൻ പറഞ്ഞല്ലോ, പറഞ്ഞ കാര്യങ്ങൾ ശ്രദ്ധിച്ച് ചെയ്താൽ മാത്രം മതി. ഇതിൽ നിങ്ങൾ എന്താണ് ഒപ്പീനിയൻ കൊടുക്കുന്നത് മാത്രമേ ഉള്ളൂ. അത് നമുക്ക് അതിന് എമൗണ്ട് കിട്ടുന്നതുമാണ്. പിന്നെ നിങ്ങൾക്ക് ഇവിടെ നോക്കിയാൽ എന്താണ് ഒരു കോണ്ടാക്റ്റിൻ്റെ പോലെ ഒരാളിൻ്റെ പിക്ചർ കാണാം. അവിടെ ജസ്റ്റ് ക്ലിക്ക് ചെയ്യാമെങ്കിൽ നമുക്ക് നമ്മുടെ പ്രൊഫൈലിൻ്റെ ഡീറ്റെയിൽസ് കാണാൻ പറ്റും. അക്കൗണ്ടിങ്ങിന് ഡീറ്റെയിൽസ് കാണാം. അതുപോലെ തന്നെ റെഫറൽ കോഡുണ്ട്. അത് നിങ്ങളുടെ ഫ്രണ്ട്സിന് റെഫർ ചെയ്യുമ്പം ആ കാർഡ് കൂടി എൻ്റർ ചെയ്യാമെങ്കിൽ നിങ്ങൾക്ക് അഡീഷണൽ പോയിന്റ് കിട്ടും. നിങ്ങൾക്ക് ഈ ഒരു സിസ്റ്റം എന്താണ് വേണ്ട, ലോഗൗട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇവിടെ ലോഗൗട്ട് ഓപ്ഷൻ ഉണ്ട്. അത് ക്ലിക്ക് ചെയ്താൽ മതി. അങ്ങനെ നിങ്ങൾക്ക് ഇതിൽ ക്യാഷ് ഏൺ ചെയ്യാൻ പറ്റുന്നതാണ്. വളരെ സിമ്പിളായിട്ടുള്ള ഒരു ആപ്ലിക്കേഷനാണ്. ജസ്റ്റ് സർവേ അറ്റൻഡ് ചെയ്തിട്ട് നിങ്ങൾക്ക് എമൗണ്ട് ഏൺ ചെയ്യാൻ പറ്റും. എനിക്ക് തോന്നുന്നു കുറഞ്ഞത് ഒരു 2 ദിവസം കൊണ്ട് തന്നെ നിങ്ങൾക്ക് 630 രൂപ ഏൺ ചെയ്യാൻ പറ്റും. കുറഞ്ഞതാണ് ഞാൻ പറയുന്നത്. എന്ന് വെച്ചാൽ ഒട്ടും സമയമില്ലാത്തവർക്ക്, ഇപ്പം ഫുൾ ടൈം ഫ്രീ ആയിട്ടുള്ള ഒരാളെ സംബന്ധിച്ചിടത്താണെങ്കിൽ നിങ്ങൾക്ക് ഒറ്റ ദിവസം കൊണ്ട് തന്നെ 630 രൂപ ഏൺ ചെയ്യാൻ പറ്റും. കാരണം അതുപോലെ സർവേസ് ഓരോ മിനിറ്റിലും നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അപ്പം നിങ്ങൾ മാക്സിമം ട്രൈ ചെയ്ത് നോക്കുക. ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye, see you.